ഇടുക്കി ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിൽ നടന്നത് നഗ്നമായ ഭൂമി കയ്യേറ്റമാണെന്നും റവന്യൂ വകുപ്പും സി പി ഐയും അറിഞ്ഞാണ് ഈ നിയമലംഘനങ്ങൾ നടന്നതെന്നും ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
തീയതി രേഖപ്പെടുത്താതെ റവന്യൂ മന്ത്രിക്ക് ലഭിച്ച ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമിയിൽ പ്രത്യേക ഉത്തരവിറക്കി റീസർവേ നടത്തി ക്രമവൽക്കരിച്ച് നൽകിയത്. ചൊക്രമുടിയിൽ സി പി ഐയും സി പി ഐ എമ്മും മത്സരിച്ചാണ് റവന്യൂ ഭൂമി കയ്യേറിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ബൈസൺ വാലിയിലെ ഈ ചൊക്രമുടിയിൽ നടന്നിരിക്കുന്നത് നഗ്നമായ ഭൂമി കയ്യേറ്റമാണ്, സർക്കാർ ഭൂമി കയ്യേറ്റമാണ്. സർക്കാർ പാറ പുറമ്പോക്ക് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭൂമി കയ്യേറാൻ വേണ്ടിയിട്ട് ആ റവന്യൂ അധികാരികൾ തന്നെ കൂട്ടുനിന്നിരിക്കുകയാണ്. റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് മുഴുവൻ നടന്നിരിക്കുന്നത്.
ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഒരു സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല. ചൊക്രമുടിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് M M Mani M L എയുടെ സഹോദരൻ ലംബോദരനും അദ്ദേഹത്തിന്റെ ഭാര്യാ സഹോദരന്മാരും സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജയുടെ ഭർത്താവ് സുരേന്ദ്രനെതിരെ സർക്കാർ ഭൂമിയിൽ രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഭൂസംരക്ഷണ നിയമപ്രകാരം റവന്യൂ വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഭൂമി കയ്യേറ്റത്തിന് നടപടി സ്വീകരിച്ചിട്ടില്ല. ചൊക്രമുടിയിൽ ഭൂമി കയ്യേറിയവർ കോട്ടാക്കമ്പൂരിൽ മുൻപ് ഇരുന്നൂറ് ഏക്കറോളം ഭൂമി കയ്യേറിയിട്ടുണ്ട്. അന്ന് ഇവർക്കെതിരെ കേസെടുത്തിരുന്നെങ്കിൽ ചൊക്രമുടിയിലെ കയ്യേറ്റം ഉണ്ടാകുമായിരുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. Keralavision news, Idukki.